നമ്മുടെ ഇഞ്ചിയെ ഇത് കണ്ടോ, ഇതെല്ലാം പറിക്കാൻ ഇതിങ്ങനെ ഉണങ്ങി നിൽക്കും, എന്താണെന്ന് അറിയത്തില്ല. ഇപ്പം ചിലരുടെയൊക്കെ ഇഞ്ചി ഇങ്ങനെ കേട് വന്ന് പോവാന്ന് പറയുന്നത് കേട്ടു. അപ്പൊ നമുക്കും നമ്മുടെ ഇത് ചിലതിനകത്തൊക്കെ ഇത് കണ്ടോ പൂക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇപ്രാവശ്യം പറിച്ചു നോക്കാം അത് എങ്ങനെയാണ്, ഇപ്രാവശ്യം കേടാണോ. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ എന്തോരം ഇഞ്ചി ഉണ്ടായെന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് എന്തോരം ഇഞ്ചി ഉണ്ടെന്ന് നോക്കാം, ഇനി കേടുണ്ടോന്ന് നോക്കാം. ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു ഇഞ്ചി ഇപ്രാവശ്യം ഇട്ടവരുടെ എല്ലാവരുടെയും കേട് വന്ന് പോവാ, ഉണങ്ങി പോവാന്ന്. നമുക്ക് നോക്കാം ഇതെന്നാന്നേ. നമ്മൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് ചാക്കൊക്കെ പൊട്ടിച്ച് നോക്കിയായിരുന്നു കേട്ടോ. അതിനകത്തൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും നമുക്ക് ഇഞ്ചി കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു ചാക്കിൽ നിന്ന് ഒരു കിലോയുടെ മേളിലൊക്കെ ഇഞ്ചി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അത്ര ഒന്നുമില്ല. നമ്മൾ വീട്ടിലോട്ട് ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് ഓരോ ചാക്ക് നമ്മൾ പൊട്ടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത് മൊത്തത്തിൽ നമ്മൾ ഇത്രയും നട്ടിട്ട് ഇത് മൊത്തം പറിച്ചു വെച്ചിട്ട് നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പം വീട്ടിലെ ആവശ്യത്തിന് നമ്മൾ ഓരോന്നോരോന്ന് എടുക്കുന്നുണ്ടായിരുന്നു. തീരെ പോയ ചാക്കൊക്കെ അവിടെ ഉണ്ട്, ഒത്തിരി ഉണങ്ങിപ്പോയി. ഈ ഈ ചാക്കിൽ നിന്നൊക്കെ ഞാൻ ഇന്ന് പറിച്ചതാ കേട്ടോ. അപ്പോൾ ഞാൻ പറിക്കുന്നതിന് മുമ്പ് രണ്ടു മൂന്ന് ചാക്കൊക്കെ പറിച്ചു, എന്നാ വീഡിയോയും കൂടെ എടുത്തേക്കാന്ന് വെച്ചു. ഈ ചാക്കിനകത്തൊക്കെ മുഴുവനും ഇങ്ങനെ അഴുകിപ്പോയേക്കുവാ. ഇതുണ്ടോ, ഇതെല്ലാം ചീഞ്ഞിരിക്കുവാ. അത് ചീഞ്ഞു പോയി കണ്ടോ. ഒത്തിരി പേരുടെ ഇഞ്ചി ഇപ്രാവശ്യം നട്ടവരുടെയൊക്കെ പോയെന്ന് പറയുന്നുണ്ടായിരുന്നു. കണ്ടിട്ട് ഇതിനകത്തൊന്നും ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ എന്നാണോ മഴയുടെ ആണോ എന്നാ ഞാൻ പറഞ്ഞില്ലേ, വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. ഇഞ്ചി മുഴുവൻ പോയി, ഇതുണ്ടോ ചീഞ്ഞു പോയി, ഇങ്ങനെ ആ മൊത്തം പോയി. ഈ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നോണ്ട് ഉറച്ച മണ്ണ് നല്ല ലൂസായിട്ടിരിക്കുന്നു. അതുകൊണ്ട് കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് ചാക്കിനകത്ത് ആ ഉണ്ട്, ചാക്കിനകത്ത് ഇത്രേ ഉള്ളൂ. വേറെ ഒഴിഞ്ഞ ഉണ്ടോന്ന് നോക്കാം. ഒന്നുമില്ല. ഇപ്രാവശ്യം ഇഞ്ചി തീരെ മോശം, വിളവെടുപ്പ് നമുക്ക് തീരെ കിട്ടിയിട്ടില്ല ഇഞ്ചി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു ചാക്കിനകത്ത് നമുക്ക് ഒത്തിരി ഇഞ്ചി കിട്ടുമായിരുന്നു. ആദ്യം ആദ്യം പറിച്ചതിന് ഇത്രയും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് ഇത് ഒത്തിരി ഉണങ്ങാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളും അത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കണ്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇഞ്ചി ചീഞ്ഞു പോവുക.
ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു ഇഞ്ചി ചീഞ്ഞു പോകുന്നുണ്ടെന്ന്. നമുക്ക് അടുത്ത ചാക്കും പൊട്ടിച്ചേക്കാം. ഇതൊക്കെ ഇന്ന് ഞാൻ പൊട്ടിച്ചതായിരുന്നു. കുറച്ച് വീട്ടിൽ കുറച്ച് പേര് വന്നപ്പോൾ അവർക്കൊക്കെ നമ്മൾ കുറച്ച് ഇഞ്ചി ഇഞ്ചിയൊക്കെ കൊടുത്തു വിട്ടു. അങ്ങനെ ചാക്ക് പൊട്ടിച്ചത്. ഇതിന്റെ മേളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ചാക്കിന്റെ മേളിൽ തന്നെ മണ്ണ് നല്ല ലൂസായിട്ട് മഴ പെയ്തിട്ടിരിക്കുന്നോണ്ടേ മണ്ണ് നല്ല ലൂസാണ്. അപ്പം നമുക്കധികം നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ നാല് അഞ്ച് ചാക്കും കൂടെ ഉള്ളൂ. പിന്നെ നമ്മൾ പുറകിലൊക്കെ നട്ടിട്ടുണ്ട്. ആ ഇവിടെ ഒരു ചാക്ക് പുറകിലൊക്കെ അല്ല ഫ്രണ്ടിലൊക്കെ നട്ടിട്ടുണ്ട്. അതിന് ഇത്രയും ഉണക്ക് വന്നിട്ടില്ല കേട്ടോ. ഇതുപോലെ ഇല പഴുത്തു പോയിട്ടില്ല ഫ്രണ്ടിൽ നട്ടതൊക്കെ. ആ ഇത് കണ്ടോ, ഇത് ചാക്ക് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് ഇത് നമ്മളിനി നിർത്തിയാലും പിന്നെ അത് ഉണങ്ങി ഉണങ്ങി പോകത്തേ ഉള്ളൂ. നമ്മൾ ഇഞ്ചി അല്ല ദേ വേര് വരുന്നുണ്ട്. ഉള്ളോ ഒരു ചാക്കിനകത്ത് നിനക്ക് വൻ ശോകം. നമുക്കിനി ഇതിനകത്ത് പൊട്ടിക്കാം. ഇതിനകത്താണ് എൻ്റെ ഒരു പ്രതീക്ഷയുള്ള. അതിനകത്ത് അത്യാവശ്യം ഇലകളൊക്കെ ഉള്ള കാരണം ഇതിനകത്താണ് നമ്മുടെ ഒരു പ്രതീക്ഷ. നമ്മുടെ പ്രതീക്ഷകൾ വലിയ കാര്യമായിട്ട് തെറ്റിക്കാതെ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് തന്നു കേട്ടോ ഈ ഒരെണ്ണം. എന്നാലും നമുക്ക് കുറവാണ്. അതിനകത്തൊന്നും ഇനിയൊന്നുമില്ല. എന്താ മണ്ണിനകത്ത് ഉണ്ട്.
അപ്പൊ നമുക്ക് ഇനി അടുത്ത ട്രിപ്പായിട്ട് നമുക്ക് ഈ ഇത്രയും ചാക്കുകളും കൂടെ നമുക്ക് പറിക്കാം. നമ്മൾ പറിച്ചു നോക്കിയതാണ്, ചീഞ്ഞു പോകുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് പറിച്ചു നോക്കിയതാ. നന്നായിട്ട് മൂത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇഞ്ചി, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനിയിപ്പം അത്യാവശ്യം ഇഞ്ചി പറിച്ചല്ലോ, അടുത്ത പ്രാവശ്യം അടുത്ത ഇതിന് നമുക്ക് അടുത്ത ട്രിപ്പിന് അടുത്ത ഇഞ്ചി പറിക്കാം. അപ്പൊ ഇത് എന്ത് ഇപ്രാവശ്യം ഇഞ്ചിക്ക് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഒത്തിരി പേര് ഞാൻ ഒത്തിരി ഇതിനകത്ത് വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു ഇഞ്ചി ഒത്തിരി പോകുന്നുണ്ടെന്ന് കണ്ടായിരുന്നു. അപ്പൊ നോക്ക്, നമ്മുടെ ഒരു ചാക്കിനകത്ത് ചീഞ്ഞു പോയുള്ളൂ, ബാക്കി ഇത് ഇത്രയും ഇഞ്ചിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇത്രയൊന്നും അല്ല കിട്ടിയത് നമുക്ക്. ഒരു ചാക്കിന്ന് ഇത് ഇത്രയും പറിച്ചത് നമുക്ക് ഒരു ചാക്കിന്ന് ഇഞ്ചി കിട്ടിയത്. നമ്മൾ ചാക്കിൽ വെച്ചതും മണ്ണിൽ നിന്ന് പറിച്ചതും ഒക്കെ നമ്മൾ കാണിച്ചായിരുന്നു. അപ്പൊ ശരി, ബൈ.